മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം നാലാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വചനമാകുന്ന വിത്തിങ്ങനെ വീഴുകയാണ്. ഈ വീഴുന്ന വിത്തിന് വളരാൻ പാകത്തിൽ ഹൃദയവും നിലവും ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളിങ്ങനെ നമ്മുടെ ജീവിതകാലത്ത് ഒരുപാട് വചനങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ കേൾക്കപ്പെടുന്ന ഈ വചനങ്ങൾ നമ്മളിൽ മാംസം ധരിക്കുന്നില്ല എന്നുള്ളതിലാണ് പ്രശ്നങ്ങൾ. കേൾക്കപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന വചനങ്ങൾ ജീവിതത്തിൽ മാംസം ധരിക്കേണ്ട സമയമായിരിക്കുന്നു. വചനം നമ്മുടെ ഹൃദയത്തിൽ മാംസം ധരിക്കണമെങ്കിൽ അതിന് ഉതകുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും പരുവപ്പെടുത്തുകയും പാകപ്പെടുത്തുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് നമ്മൾ കുടുംബ പ്രാർത്ഥനകളോട് പങ്കുചേരണം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, കൂദാശകളിലൊക്കെ നമ്മൾ അടുക്കലടുക്കൽ അതിൽ പങ്കെടുക്കുകയും പങ്കുകൊള്ളുകയും ഉൾക്കൊള്ളുകയും ഒക്കെ വേണം. നമ്മളിങ്ങനെ ഒരു ദിവസം രാത്രി ഒരുപാട് വൈകി വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം സ്കിപ്പ് ചെയ്യുന്നത് ഒരു പക്ഷെ നമ്മുടെ കുടുംബ പ്രാർത്ഥനകളാവാം. എന്നിരുന്നാൽ പോലും ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ ചൂടാക്കി നമ്മൾ കഴിച്ചിട്ടേ നമ്മൾ കിടക്കുകയുള്ളൂ. വചനമാകുന്ന വിത്ത് വളരാൻ പാകത്തിൽ ഹൃദയമാകുന്ന നിലത്തെ പാകപ്പെടുത്തേണ്ടതും പരുവപ്പെടുത്തേണ്ടതും ബോധപൂർവം നമ്മൾ ഓരോരുത്തരുമാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.